നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അൻപത്തി ഏഴാം വാക്യം, യഹോവേ നീ എൻ്റെ ഓഹരിയാകുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനം അത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാണ് എങ്കിൽ യാതൊരു പ്രയോജനവുമില്ല. ദൈവത്തിൻ്റെ സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ ഓഹരി നൽകുന്ന രീതിയിൽ, അതായത് എൻ്റെ സർവ്വ നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും പിന്നിൽ ദൈവമാണ് വ്യാപരിക്കുന്നത് എന്ന് നാം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ വാക്യം പറയാൻ കഴിയും, യഹോവേ നീ എൻ്റെ ഓഹരിയാണ്. ദൈവമാണ് എൻ്റെ സഹായകൻ. ദൈവത്താലല്ലാതെ എനിക്കൊന്നും സാധ്യമല്ല. പലപ്പോഴും നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ശക്തി കൊണ്ടും പല കാര്യങ്ങൾ സാധിക്കും എന്ന് നാം ചിന്തിക്കുമായിരിക്കാം. പക്ഷേ ദൈവത്താലല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാൻ കഴിയുന്ന ഒരു കാര്യം, യഹോവേ നീ എൻ്റെ ഓഹരിയാണ്. അങ്ങ് മാത്രമാണ് എൻ്റെ ഓഹരി. അങ്ങില്ലാതെ എനിക്കൊരു അനുഗ്രഹവുമില്ല. ഇന്നും അത് തന്നെ ഏറ്റു പറഞ്ഞുകൊണ്ട് ഈ ദിവസം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.